ഓപ്പറേഷൻ സിന്ദൂറിൽ ആകെ ആ, ആടി ഉലയുകയാണ് ആ, പാകിസ്ഥാൻ. വ്യാജവാദങ്ങൾ നിരത്തി പിടിച്ചു നിൽക്കാനുള്ള പാക് ഭരണകൂടത്തിന്റെ ശ്രമങ്ങൾ പൊളിയുന്ന കാഴ്ച നമ്മൾ ഇന്നും കണ്ടു. ഇന്ത്യൻ പോർ വിമാനങ്ങൾ വെടി വെടിവെച്ചിട്ടു എന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. അതിന് തെളിവ് സമൂഹ മാധ്യമങ്ങളിൽ ഉണ്ട് എന്ന പാക് പ്രതിരോധ മന്ത്രിയുടെ വിചിത്രവാദം പാകിസ്ഥാനുള്ളിൽ തന്നെ വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. സൈബർ ലോകത്ത് വലിയ പരിഹാസവുമാണത്.
അതിർത്തിയിൽ റഡാറുകളും മറ്റുമൊക്കെ തയ്യാറാക്കി നിർത്തിയിട്ടും ഇന്ത്യൻ മിസൈലുകളിൽ ഒന്നുപോലും തടയാൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല. സ്വന്തം ജനങ്ങൾക്ക് മുന്നിൽ നാണം കെട്ട് നിൽക്കുന്ന സർക്കാരും സൈന്യവും നുണപ്രചാരണത്തെ ആയുധമാക്കി തടിതപ്പാനുള്ള തത്രപ്പാടിലാണ്. മൂന്ന് റഫേൽ അടക്കം ഇന്ത്യയുടെ അഞ്ച് പോർ വിമാനങ്ങൾ തകർത്തെന്നാണ് പാക് പ്രധാനമന്ത്രി അടക്കമുള്ളവർ ഇന്നലെ മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ തകർന്ന വിമാനങ്ങളുടെ ഇരുമ്പ് ചീള് പോലും തെളിവായി കയ്യിലില്ല. തെളിവ് ചോദിച്ച സി എൻ എൻ അവതാരകയോട് പാക് പ്രതിരോധ മന്ത്രിയുടെ അപഹാസ്യമായ മറുപടി ഇങ്ങനെ.
Come. Let's start with these, this very specific um, allegation of five fighter jets shot down. Where's the evidence for that, sir?
It's all over the social media, on Indian social media, not on our social media. They, the, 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 uh, the debris of uh, these jets fell in into Indian uh, occupied Kashmir.
But it,
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പഞ്ചാബിലെ മോഗയിൽ തകർന്നു വീണ മിഗ് യുദ്ധവിമാനത്തിന്റെ ഫോട്ടോയാണ് പാകിസ്ഥാൻ ഇപ്പോൾ വെടിവെച്ചിട്ടതെന്ന പേരിൽ പ്രചരിപ്പിച്ചത്. ഇത് നുണയാണെന്ന് പി ഐ ബിയുടെ ഫാക്ട് ചെക്ക് വിഭാഗം ഇന്നലെ തന്നെ കണ്ടെത്തിയതുമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പാകിസ്ഥാൻ സൈന്യം വെള്ളക്കൊടി വീശി സൈനികരുടെ മൃതദേഹം കൊണ്ടുപോകാൻ അപേക്ഷിക്കുന്ന ദൃശ്യങ്ങളും ഇതുപോലെ വ്യാജ പ്രചാരണത്തിന് ഉപയോഗിച്ചിരുന്നു. ആയുധബലം കൊണ്ട് ഇന്ത്യയെ എതിർക്കാനാവില്ല, നുണകൾ പറഞ്ഞ് ആത്മവിശ്വാസം കെടുത്താൻ പറ്റുമോ എന്നാണ് പാകിസ്ഥാൻ നോക്കുന്നത്. ഒപ്പം സ്വന്തം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുമാകും. നാണക്കേടിന്റെ പടുകുഴിയിലാണ് ആ രാജ്യം. ഡൽഹിയിൽ നിന്നും ശ്രീനാഥ് ചന്ദ്രൻ, ട്വന്റി ഫോർ.